Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
KPCC Vichar Vibhag Angamaly നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട 100 വയസ്സ് കഴിഞ്ഞവർക്ക് സ്നേഹസമ്മാനം നൽകുന്ന പരിപാടി ആരംഭിച്ചു. എംഎൽഎ റോജി എം ജോൺ ഉദ്ഘാടനം ചെയ്തു.
കെപിസിസി വിചാർ വിഭാഗ് അങ്കമാലി നിയോജക മണ്ഡലം ചെയർമാൻ ജോബിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു.
നിയോജക മണ്ഡലത്തിലെ 100 വയസ്സ് കഴിഞ്ഞവർക്ക് സ്നേഹസമ്മാനം നൽകുന്ന ഒരു പദ്ധതിയാണ്. നമുക്കറിയാം, പലപ്പോഴും ഇത്രയും പ്രായമുള്ള ആളുകളെ ഇതേപോലെ പരിഗണിക്കുന്ന ഒരു പരിപാടി ഒരുപക്ഷെ ഉണ്ടാവാറില്ല. നമ്മൾ അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് ഇങ്ങനെയുള്ള ഒരു കത്തോ അല്ലെങ്കിൽ ഒരു സമ്മാനമോ സമ്മാനപ്പൊതിയോ അവർക്ക് അവർ പോലും അറിയാതെയാണ് നമ്മൾ അതിന്റെ ലിസ്റ്റ് എടുത്ത് അവർക്ക് അയക്കുന്നത്. ഇത് അവർ സ്വീകരിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടെയാണ് നമ്മളിതുമായി മുന്നോട്ട് പോകുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ പരിപാടിയുടെ
റോജി എം ജോൺ എംഎൽഎ ക്രിസ്തുമസ് പുതുവത്സര സ്നേഹ സമ്മാനം തപാൽ വഴി അയക്കുന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിചാർ വിഭാഗ് എന്നും വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ നടത്തുന്നതിൽ ശ്രദ്ധേയമാണ്. ഇത്തവണ 99-ാമത്തെ പരിപാടി ഇവിടെ പറഞ്ഞതുപോലെ 100 വയസ്സ് കഴിഞ്ഞ നമ്മുടെ നിയോജകമണ്ഡലത്തിലുള്ള ആളുകൾക്ക് ഒരു സ്നേഹസമ്മാനം, ക്രിസ്മസിനോടും പുതുവർഷത്തോടും അനുബന്ധിച്ച ഒരു സ്നേഹസമ്മാനം. അത് കൂടുതൽ വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നുകൊണ്ട് അത് ബൈ പോസ്റ്റ് അവർക്ക് അയക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു സർപ്രൈസ് സമ്മാനമായിരിക്കും. കാരണം ഈ ആളുകളാരും ഇത് അറിഞ്ഞിട്ടില്ല, ഇവർക്ക് ഇങ്ങനൊരു സമ്മാനം വരുന്നുണ്ട് എന്ന് അവരാരും അറിഞ്ഞിട്ടില്ല. എന്തായാലും അവർക്ക് ഒരു സർപ്രൈസ് സ്നേഹ സമ്മാനം ക്രിസ്മസിനോടനുബന്ധിച്ച് ലഭ്യമാക്കുവാനായിട്ട് കെപിസിസി വിചാർ വിഭാഗ് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ പ്രിയപ്പെട്ട ജോബിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിനോട് സഹകരിക്കാൻ തയ്യാറായ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും അഭിനന്ദനവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ഈ സമ്മാനം ലഭിക്കുന്ന ആളുകൾക്കും അവരുടെ ക്രിസ്മസും പുതുവത്സരവും സന്തോഷപ്രദമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
അങ്കമാലി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഡാൻഡി ജോസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജിനി ലിൻസൺ ക്രിസ്തുമസ് പുതുവത്സര സന്ദേശം നൽകി. വിചാർ വിഭാഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു കാവാലിപ്പാടൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഡൈമിസ് ഡേവിസ്, അങ്കമാലി പോസ്റ്റ് മാസ്റ്റർ ഷിബി കെ.എസ്., വിചാർ വിഭാഗ് ഭാരവാഹികളായ കെ.ആർ. സുബ്രൻ, സെഞ്ചോ പുളിയിനം, റിൻസ് ജോസ്, മാർട്ടിൻ മാത്യു, ജോപോൾ ജോസ്, ടി.കെ. തങ്കപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. കെപിസിസി വിചാർ വിഭാഗ് നടപ്പിലാക്കുന്ന കൂടെയുണ്ട് കരുതലായി പദ്ധതിയുടെ ഭാഗമായാണ് തപാൽ വഴി ഈ പരിപാടി സംഘടിപ്പിച്ചത്.